പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം സഭ ചർച്ച ചെയ്ത് തള്ളി. സംസ്ഥാനം സാമ്പത്തിക തകർച്ചയിലല്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കി. കേന്ദ്രത്തിന്റെ നയമാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. എന്നാൽ അതിനിടയിലും വികസന പ്രവർത്തനങ്ങളിലും ക്ഷേമ പ്രവർത്തനങ്ങളിലും വിട്ടുവീഴ്ചയില്ലാതെയാണ് സർക്കാർ പ്രവർത്തിക്കുന്നതെന്നും പ്രതിപക്ഷത്തിന് കണക്കുകൾ നിരത്തി ധനമന്ത്രി മറുപടി നൽകി. അതേസമയം ധനവിനിയോഗത്തിൽ സർക്കാർ പരാജയപ്പെട്ടതായി പ്രതിപക്ഷം ആരോപിച്ചു.
പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനഞ്ചാം സമ്മേളനത്തിൽ നാലാമത്തെ അടിയന്തര പ്രമേയമാണ് സംസ്ഥാന സർക്കാർ ചർച്ചയ്ക്കെടുത്തത്. രണ്ടു മണിക്കൂർ നീണ്ട ചർച്ചയിൽ സംസ്ഥാനം സാമ്പത്തിക തകർച്ചയിലാണെന്ന് പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിച്ചപ്പോൾ കൃത്യമായ കണക്കുകൾ നിരത്തി ഭരണപക്ഷ അംഗങ്ങൾ പ്രതിപക്ഷത്തിന്റെ മുനയൊടിച്ചതാണ് കണ്ടത്.
ഒരു ശാസ്ത്രീയമായ പരിശോധന, ഒരു ശാസ്ത്രീയമായ അപ്രോച്ചും ഈ നികുതി പിരിവിനെ സംബന്ധിച്ച്
സുഭിക്ഷമായ ഓണമായിരുന്നു ഇത്തവണത്തേതെന്ന് പറഞ്ഞത് ജനങ്ങളാണെന്നും അതുകൊണ്ടുതന്നെ പ്രതിപക്ഷ നേതാവിന്റെ സത്യസന്ധത ഈ അടിയന്തര പ്രമേയം കാണുമ്പോൾ ജനങ്ങൾ മനസ്സിലാക്കുമെന്നും
ഒരു ശാസ്ത്രീയമായ പരിശോധന, ഒരു ശാസ്ത്ര പണമൊന്നും വെട്ടിക്കൊടുത്തിട്ടില്ല സാർ.
സാർ, ഇവിടെ അതുകൊണ്ടിപ്പോൾ കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞല്ലോ, ആകെ മോശമാണ് സാർ.
ധനമന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
സ്റ്റേറ്റ് ഫൈനാൻസസിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ടായത്. ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ആയതുകൊണ്ട് ഞാൻ പിന്നെ പറയും, ഇതിനിടയ്ക്ക് പോയി ഞാൻ സംസാ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലെ സ്റ്റേറ്റ് ഫൈനാൻസസിൻ്റെ റിപ്പോർട്ടാണ് സി ആൻഡ് എ ജിയുടെ ഇത് സംബന്ധിച്ചുള്ള കണക്കുകളാണ് സാർ. അതിനകത്താണ് നമുക്ക് കേരളത്തിന് സന്തോഷകരമായ റിപ്പോർട്ട് വന്നത്. സന്തോഷമെന്ന് ഞാൻ പറഞ്ഞത് കേരളത്തിൻ്റെ കടം ആകെ കടക്കണിയിലാണ്, ഏറ്റവും കൂടുതൽ കടമുള്ളത് കേരളത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നിടത്താണ് ഇപ്പോൾ വന്നേക്കുന്ന ഈ കണക്കനുസരിച്ച് അത്രയും വലിയ കടമല്ല എന്നുള്ള വാർത്തകൾ വരുന്നത്. കടത്തെപ്പറ്റി സി എ ജി പറഞ്ഞതാണ് കേരളം വലിയ അപകടാവസ്ഥയിലല്ല. ആ വാർത്ത ചെറുതാണെങ്കിലും വാർത്തയായിട്ട് വന്നിട്ടുണ്ട്.
അതേസമയം ധനവിനിയോഗത്തിൽ സർക്കാർ പരാജയപ്പെട്ടതായി പ്രതിപക്ഷം ആരോപിച്ചു.
അയാളുടെ കച്ചവടം പോയാൽ ഭാവിയിലേക്കുള്ള നമ്മുടെ വരുമാനം കൂടി. ഒരു ശാസ്ത്രീയമായ പരിശോധനയും ഒരു ശാസ്ത്രീയമായ അപ്രോച്ചും ഈ നികുതി പിരിവിനെ സംബന്ധിച്ചോ നികുതി ഘടനയെ സംബന്ധിച്ചോ ടാക്സ് അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചോ ഈ ഗവൺമെന്റിന് ഇല്ല. ഞാൻ പല പ്രാവശ്യമായി ആവർത്തിച്ച് പറയുന്നു.
എല്ലാം ഉണ്ട് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളെ ഇങ്ങനെ പ്രതിപക്ഷം
സംസ്ഥാനത്തിന് സാമ്പത്തിക ഞെരുക്കമുണ്ട്. അതിനു കാരണം കേന്ദ്ര നയമാണ്. ഗ്രാന്റ്, നികുതി വരുമാനം, വായ്പാ പരിധി എന്നിവയിൽ വലിയ വെട്ടിക്കുറവാണ് കേന്ദ്രം വരുത്തിയത്.
സ്വന്തം പാർട്ടിക്കാരെയും സ്വന്തം ചുറ്റുപാടിലുമുള്ള ആളുകൾ ഉൾപ്പെടെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തക പിന്നെ എം എൽ എമാരോട് പറഞ്ഞ കാര്യം വിശ്വസിക്കില്ല.
എന്നാൽ അതിനിടയിലും വികസന പ്രവർത്തനങ്ങളിലോ ക്ഷേമ പ്രവർത്തനങ്ങളിലോ ഒരു വിട്ടുവീഴ്ചയും സംസ്ഥാന സർക്കാർ വരുത്തിയിട്ടില്ലെന്ന് ധനമന്ത്രി പ്രതിപക്ഷത്തിന് കണക്കുകൾ നിരത്തി മറുപടി നൽകി.
കാരണം കേരളത്തിൽ സാമ്പത്തികമായി കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഗവൺമെൻറ് വളരെ പുറകോട്ടാണ്, ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. സാർ, സാമ്പത്തികമായി കേരളത്തിന് കിട്ടേണ്ട വലിയ തോതിലുള്ള തുക കിട്ടുന്നില്ല, അതിൻ്റെ ബുദ്ധിമുട്ടുകളുണ്ടെന്നുള്ളത് ഏത് സമയത്തും പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ചോദിക്കുന്നത് കേട്ടു, കേരളത്തിന് സാമ്പത്തികമായി പ്രതിസന്ധിയുണ്ടോ ഇല്ലയോ എന്ന് പറയണം. കേരളത്തിനകത്ത് പ്രതിസന്ധി ഉണ്ടായി ഒന്നും നിന്നു പോകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ബുദ്ധിമുട്ടുണ്ട്, ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞങ്ങൾ പറയുന്നതാണ്. വരവിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്തിന് ഏകദേശം മുപ്പത്തി മൂവായിരം കോടി രൂപയാണ് ഞങ്ങൾ തുടങ്ങുന്ന ആദ്യ വർഷത്തെ ഗ്രാൻഡ് എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ഗ്രാൻഡുകളാണ്, സെൻട്രൽ ഡിവിസീവ് പൂളല്ല, മറ്റ് ഗ്രാൻഡുകൾ. ആ മുപ്പത്തി മൂവായിരം കോടി എന്നുള്ളത് സാർ ഈ വർഷം ആറായിരത്തഞ്ഞൂറ് കോടിയായി ചുരുങ്ങി സാർ. ഇരുപത്തി ഏഴായിരം കോടി ഗ്രാൻഡി മാത്രം വെട്ടിക്കുറച്ചു.
ആ സ്ഥിതി നേരിട്ട് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്.
കേരളത്തിൽ പ്രതിപക്ഷം സർക്കാരിനെതിരെ രാഷ്ട്രീയമായി യുദ്ധം ചെയ്യുമ്പോൾ
മന്ത്രിമാരോട് ചോദിച്ചവർ തലകുനിച്ചിരിക്കുമല്ലോ. പല വകുപ്പിലേക്കും കൊടുക്കണ്ട.
പണിയാൻ വേണ്ടിയിട്ട് കേന്ദ്രമാണ് മുഴുവൻ ചെലവാക്കേണ്ടത്.
കേരളമുണ്ടാകണമെന്നത് ഓർക്കണമെന്നും കേരളമുണ്ടാകണമെങ്കിൽ അതിനുവേണ്ടി ഒരുമിച്ച് സമരം ചെയ്യണമെന്നും ധനമന്ത്രി പ്രതിപക്ഷത്തെ ഓർമ്മിപ്പിച്ചു.
എൻ എച്ച് I ആണ് ചെലവാക്കേണ്ടത്, അവരാണ് പ്രവർത്തിക്കുന്നത്. ഞങ്ങൾക്ക് ഞങ്ങൾ പക്ഷേ അതിനുവേണ്ടി ആറായിരത്തോളം കോടി രൂപ കൊടുത്തിട്ടുണ്ട്. ആ തുക
അംഗങ്ങൾക്ക് പ്രമേയത്തിന്റെ ഭേദഗതികൾ അവതരി അവതരിപ്പിക്കാവുന്നതാണ്.
ധനമന്ത്രിയുടെ മറുപടിയുടെ അടിസ്ഥാനത്തിൽ അടിയന്തര പ്രമേയം സഭ തള്ളി.
ശ്രീ വി ലത്തീഫ്, ജസ്റ്റ് ഒരു
Kairali News, Thiruvananthapuram.